ദക്ഷിണേന്ത്യയിൽ ബിജെപി നേതാക്കളുടെ അല്ലെങ്കിൽ ബിജെപി സെലിബ്രിറ്റികളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുന്നു. തെലങ്കാനയിൽ നിന്നും വിജയശാന്തി ബിജെപി വിട്ടത് വലിയ വാർത്തയായി മാറി. മാത്രമല്ല, ഇപ്പോൾ ഒരു നടി കൂടി ബിജെപിയോട് കലഹിച്ച് പുറത്തു പോയിരിക്കുന്നു. നടി ഗൗതമിയാണ് ബിജെപിയോട് കലഹിച്ച് പുറത്തു പോയത്. 25 വർഷത്തെ ബിജെപി ബാന്ധവം താൻ അവസാനിപ്പിക്കുകയാണെന്ന് ഗൗതമി പറഞ്ഞു. ഗൗതമി ബിജെപിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ രാഷ്ട്രീയ അനാഥയാകുമെന്ന് ബിജെപി കേന്ദ്രങ്ങൾ പരിഹസിച്ചു. പക്ഷേ അണ്ണാ ഡിഎംകെയിൽ ചേർന്നിരിക്കുകയാണ് ബിജെപിയുടെ വക്താവ് കൂടിയായ ഗൗതമി. അണ്ണാ ഡിഎംകെ ഗൗതമിയെ സ്വീകരിച്ചു. അണ്ണാ ഡിഎംകെയുടെ വക്താവായി ഇനി ഗൗതമി മാറും. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടി. 150 സീറ്റുകൾ ഉത്തരേന്ത്യയിൽ നിന്ന് ബിജെപി പ്രതീക്ഷിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് 50 സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് 10 സീറ്റുകൾ, കുറഞ്ഞത് 10 സീറ്റെങ്കിലും പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷകളെല്ലാം തവിടുപൊടിയാക്കിക്കൊണ്ടാണ് ഗൗതമിയുടെ കൊഴിഞ്ഞുപോക്ക്. തമിഴ്നാട്ടിൽ ബിജെപി ഒരൊറ്റ സീറ്റിലും ജയിക്കില്ല എന്ന് സ്റ്റാലിൻ ശപഥമെടുത്തത് ശ്രദ്ധേയം. സ്റ്റാലിൻ്റെ ശപഥത്തെ മറികടക്കാൻ വേണ്ടി അണ്ണാമലൈ ഓടി ഓടി നടക്കുകയാണ്. അതിനിടയിലാണ് ഗൗതമി പാർട്ടി വിട്ട് എഐഡിഎംകെയിൽ ചേർന്നിരിക്കുന്നത്. എഐഡിഎംകെയിൽ ചേർന്ന ഗൗതമിക്ക് പളനിസ്വാമി ഹൃദ്യമായ സ്വീകരണമാണ് നൽകിയത്. ഗൗതമിയെ പോലെ ഗ്ലാമർ താരത്തെ എഐഡിഎംകെക്ക് കിട്ടിയത് അവരുടെ വലിയ നേട്ടമായി അവരുടെ നേതാക്കൾ കണക്കാക്കുന്നു. മാത്രമല്ല, ഗൗതമി ബിജെപി വിട്ടതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. തൻ്റെ പണം തട്ടിയെടുത്ത അഴകപ്പനെ ബിജെപി, തമിഴ്നാട് ബിജെപി സംരക്ഷിച്ചു എന്നതാണ് ഗൗതമി ഉയർത്തുന്ന ആരോപണം. രാജപാളയം നിയോജക മണ്ഡലത്തിൽ നിന്ന് തനിക്ക് മത്സരിക്കാനുള്ള അവസരം നൽകുമെന്ന് ഗൗതമി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ ഗൗതമി കറിവേപ്പിലയായി മാറി. ഇതോടെയാണ് കലിപൂണ്ട കർണകിയായി ഗൗതമി മാറിയത്. ബിജെപിയുടെ സർവനാശം കണ്ടേ അടങ്ങൂ എന്നാണ് ഗൗതമി പറയുന്നത്. തമിഴ്നാട്ടിൽ ബിജെപി വലിയ ശക്തിയൊന്നുമില്ല. വലിയ ശക്തി അല്ലെങ്കിലും അവർ 10 സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് മോദിയുടെ പ്രഭാവത്തിൽ, രാമക്ഷേത്രത്തിൻ്റെ ഗരിമയിൽ. പക്ഷേ അതൊക്കെ നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. തമിഴ്നാട്ടിലെ സവർണ സമുദായം തങ്ങൾക്കൊപ്പം നിൽക്കും എന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. പക്ഷേ ദ്രാവിഡരുടെ ഹൃദയഭൂമിയാണ് തമിഴ്നാട്. അവിടെ ദ്രാവിഡ രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊരു രാഷ്ട്രീയമില്ല. അണ്ണാ ഡിഎംകെയും ഡിഎംകെയും ആണ് അവിടെ പ്രധാന പ്രധാന എതിരാളികൾ. രണ്ടും രണ്ട് തരത്തിലുള്ള ദ്രാവിഡ ശക്തികൾ, രണ്ടും രണ്ട് തരത്തിലുള്ള ദ്രാവിഡ നേതാക്കൾ രൂപം കൊടുത്ത ശക്തികൾ.
അണ്ണാ DMKക്ക് രൂപം കൊടുത്തത് അണ്ണാദുരയാണെങ്കിൽ DMKക്ക് രൂപം കൊടുത്തത് കരുണാനിധിയാണ്. ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്നത് DMK ആണ്. ഈ സാഹചര്യത്തിൽ ഗൗതമി DMKയിലേക്ക് പോകും എന്നായിരുന്നു അഭ്യൂഹം. പക്ഷേ ഗൗതമി പോയിരിക്കുന്നത് AIADMKയിലേക്ക്. BJPയെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് മുന്നറിയിപ്പുമായി.